അപ്പോൾ സ്വന്തം വീട്ടിലേക്ക് ശുക്രൻ വരുന്ന സമയത്ത് അവർക്ക് സ്വന്തമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ, മനസ്സിന് തന്നെ ഒരു ഉണർവുണ്ടാകും, ബിസിനസ്സിലൊക്കെ ഉയർച്ച ഉണ്ടാകാനും കിട്ടാതിരുന്ന് പോയ പണങ്ങളൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരാനും അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ഒരു രീതി വരും മേടൻ രാശിക്കാർക്ക്. അപ്പോൾ അവിടെ ശുക്രൻ നിൽക്കുമ്പോൾ സന്താനങ്ങൾക്ക് ഒരു കല്യാണം വരാനായിട്ട്, അല്ലെങ്കിൽ ഒരു സന്താന ജനനം, നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു കുട്ടി ഉണ്ടാകുക, മോൾക്കൊരു കുട്ടി ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു കുട്ടി ഉണ്ടാകുക ആ പ്രായത്തിലുള്ളവരാണെങ്കിൽ, അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്.
ജ്യോതി മാഡം, ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു ശുക്രന്റെ ഒരു രാശിമാറ്റം നടക്കുന്നുണ്ട്.
ആ തീർച്ചയായും.
അപ്പം ഈ ശുക്രൻ എന്ന് പറയുന്നത് ദാമ്പത്യത്തിൻ്റെയൊക്കെ ഒരു കാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണല്ലോ. അപ്പോൾ ഈ ഒരു രാശിമാറ്റം ദാമ്പത്യത്തിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ?
പ്രശ്നങ്ങളൊന്നും തീർത്തും നമ്മളങ്ങനെ ശുക്രനെ പ്രശ്നക്കാരനായിട്ട് കാണണ്ട. പ്രശ്നം നമ്മൾക്ക് വേറെ ഗ്രഹങ്ങളുടെ നോട്ടവും വേറെ ഗ്രഹങ്ങളുടെ സാന്നിധ്യവും അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ശുക്രനെ മോശക്കാരനായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ശുക്രൻ നല്ലതാ.
നല്ലതാണ്.
ശുക്രൻ നമുക്ക് ശുക്രൻ പ്രസാദിച്ച് നിന്നാൽ, ശുക്രൻ നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു രാശിയിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നല്ല പ്രസന്നവാനായിരിക്കും അയാൾ. ജീവിതത്തിൻ്റെ ഭൗതിക മെറ്റീരിയൽ ലൈഫിൽ അയാൾക്ക് വിജയം ഉണ്ടാകും. അപ്പോൾ അയാൾക്ക് നല്ല കാറുണ്ടാവും, നല്ല വീടുണ്ടാവും, നല്ല ഭാര്യ ഉണ്ടാവും, സുന്ദരിയായ ഭാര്യ ഉണ്ടാവും, നല്ല മക്കളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അയാൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറത്തേക്ക് നമ്മൾ അയാൾക്ക് എല്ലാ കാര്യങ്ങളും, അയാൾ മഹാലക്ഷ്മിയാണ്, ശുക്രൻ്റെ കടാക്ഷമുള്ളവരാണ് ഈ ശുക്രൻ്റെ സാന്നിധ്യമുള്ളവരെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കെല്ലാം സന്തോഷമയമായ മെറ്റീരിയൽ ഭൗതികമായ സ്പിരിച്വൽ പറയാൻ പറ്റില്ല എന്നൊക്കെ, സ്പിരിച്വാലിറ്റിയിലേക്ക് അല്ല അവരെ ശ്രദ്ധ മുഴുവനും ഇങ്ങനെയാണ്. ഒരു കാറ് മേടിക്കുമ്പോൾ അവർ വിചാരിക്കും ഇത് അടുത്തത് നല്ല ഇതിലേ നല്ലൊരു കാറ് വാങ്ങണം. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് സാരികളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ താല്പര്യമായിരിക്കും. അവരത് ഉടുത്തണിഞ്ഞ് വരുന്നത് കാണാൻ താല്പര്യമുള്ളവരായിരിക്കും. അപ്പോൾ അതാണ് ശുക്രൻ്റെ ഇത്. അപ്പോൾ ഇപ്പോൾ ശുക്രൻ നിന്നിരുന്നത് മീനൻ രാശിയിലായിരുന്നു നിന്നത്. ഇനി 31-ാം തീയതി ആകുമ്പോൾ അതിന് മാറ്റം വരുന്നു. അപ്പോൾ അവിടെ ശനിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശനി അപ്പോൾ ഒരു ഹാർഡ്ഷിപ്പാണ്. ശുക്രൻ്റെ എല്ലാ ഇളക്കങ്ങളും ഇപ്പം നമ്മളുടെ വീട്ടിൽ നമ്മളുടെ ഒരു ടീനേജുകാരി കുട്ടി നമ്മുടെ വീട്ടിൽ മോളുണ്ട്, അമ്മ ഭയങ്കര കർക്കശക്കാരിയാണെങ്കിൽ ആ കുട്ടിയുടെ ഇളക്കങ്ങളൊക്കെ അമ്മയുടെ മുമ്പിലെങ്കിലും അവൾ ഇങ്ങനെ നിൽക്കും. അതേപോലെ ശനി ഇച്ചിരി കർക്കശക്കാരനായതുകൊണ്ട് ഒരു ഇളക്കത്തിനും അവിടെ വലിയ സ്കോപ്പ് ഇല്ലായിരുന്നു. പിന്നെ നിന്നിരുന്നത് ഗുരുവിൻ്റെ വീട്ടിലും കൂടിയായിരുന്നു. അപ്പോൾ ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്നതാണ് മീനൻ രാശിയിലെങ്കിൽ പോലും അത് കുറച്ചൊന്ന് പതുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനി വരുന്ന മാളവ്യ യോഗത്തോടു കൂടി നിൽക്കുന്ന ഇപ്പുറത്തേക്ക് കടന്നു, മേടത്തിലേക്ക് വന്നു. അപ്പോൾ മേടത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ആ മേടൻ രാശിക്കാർക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു സമയം കൂടി എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. 12-ലേക്ക് അവർക്ക് 7.5 ശനി തുടക്കം വന്നു. അപ്പോൾ അതുപോലെ തന്നെ വ്യാഴം പോയിട്ട് മേടം ഇടവം മിഥുനം 3-ലേക്ക് വ്യാഴം വന്നു. അങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടി നിന്ന സ്ഥലത്തേക്കാണ് മേടത്തിൽ ശുക്രൻ വരുന്നത്. അപ്പോൾ സ്വന്തം വീട്ടിലേക്ക് ശുക്രൻ വരുന്ന സമയത്ത് അവർക്ക് സ്വന്തമായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ, മനസ്സിന് തന്നെ ഒരു ഉണർവുണ്ടാകും. അതുപോലെ തന്നെ ഇതുപോലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങാനുള്ള ഒരു ഇപ്പം നമ്മൾ കുറേ നാളായിട്ടൊരു സ്ത്രീയാണെങ്കിൽ കുറേ നാളായിട്ട് നമ്മളൊരു ലിപ്സ്റ്റിക്ക് ഒരു പുതിയത് വാങ്ങണം, പുതിയ ബ്രാൻഡ് വാങ്ങണം, വേണ്ട വേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും. പെട്ടെന്ന് അതിനുള്ളൊരു ചാൻസ് വരുന്നു. നമ്മൾ അതുപോലെ തന്നെ നമുക്കൊരു വാഹനം മാറ്റി വാങ്ങണമെന്ന് വിചാരിക്കണം, പെട്ടെന്ന് അത് വാങ്ങാനുള്ള നല്ലൊരു വീട്, അങ്ങനെ വീട്, വാഹനം, ഇതുപോലുള്ള സൗന്ദര്യ വസ്ത്രങ്ങൾ, പെർഫ്യൂംസ്, ഇതൊക്കെ അത് എല്ലാം, അതുപോലെ പണവും ഒരു പരിധിവരെ ഇത് റിലേറ്റഡ് വരുമ്പോഴത്തേക്ക് ബിസിനസ്സിലൊക്കെ ഉയർച്ച ഉണ്ടാകാനും കിട്ടാതിരുന്ന് പോയ പണങ്ങളൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരാനും അങ്ങനെ ഒരു സന്തോഷത്തിൻ്റെ ഒരു രീതി വരും മേടൻ രാശിക്കാർക്ക്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതാണ് ആ ശുക്രൻ്റെ മാറ്റം മേടൻ രാശിയെ എഫക്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
പിന്നെ വേറെ ഇതിന് കൂടുതൽ വരുന്നത് എന്ന് പറയണത് പിന്നെ മിഥുനൻ രാശിക്കാർക്കാണ്. മിഥുനൻ രാശിക്കാർക്ക് 11-ലാണ്, ലാഭസ്ഥാനത്താണ്. മേടത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ മിഥുനങ്കാർക്ക് 11-ലാണ്. അപ്പോൾ 11 എന്ന് പറഞ്ഞാൽ അയാളുടെ ലാഭസ്ഥാനത്തേക്കാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ഒരു വ്യവസായി ആണെങ്കിൽ അയാൾക്ക് അന്നുവരെ കിട്ടാതിരുന്ന ലാഭങ്ങൾ കാര്യങ്ങളൊക്കെ വന്നുപെടും.
ഉം, ഉം.
അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രൊമോഷനൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഒരു ട്രാൻസ്ഫർ, അതുപോലെ തന്നെ എന്നിട്ടൊരു സാലറി ഹൈക്ക്, ഒരു പ്രൊമോഷൻ ഒക്കെ കുറേ നാളായിട്ട് നമുക്കതൊക്കെ വാഗ്ദാനങ്ങൾ മാത്രമായിട്ട് നിൽക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയൊക്കെ ആ കാര്യങ്ങളൊക്കെ പോകണിയാൻ പറ്റുന്നതാണ് മിഥുനൻ രാശിക്കാർക്ക്. അപ്പോൾ അവർക്കും കുറച്ച് കഷ്ടപ്പാട് മിഥുനൻ രാശിക്കാർക്ക് പിന്നെ വ്യാഴം ജന്മവ്യാഴാണ്, പിന്നെ കണ്ടകശനിയാണ്.
ഉം, ഉം.
അപ്പോൾ അവർക്കും ഒരു സന്തോഷം ഉണ്ടാകുന്ന സമയമാണ്.
സന്തോഷം.
പിന്നെ വരുന്നത് ചിങ്ങൻ രാശിക്കാർക്കാണ്. ചിങ്ങൻ രാശിക്കാർക്ക് ചിങ്ങം 12, കർക്കടകം 12, മിഥുനം 11, ഇടവം 10, മേടം എന്ന് പറയുമ്പോൾ 9. അപ്പോൾ 9 എന്ന് പറഞ്ഞാൽ ഭാഗ്യമാണ്. അപ്പോൾ ഭാഗ്യാനുഭവങ്ങളുണ്ടാകാം.
ഉം.
ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, അപ്പോൾ അവർക്ക് നല്ലതാണ് ചിങ്ങൻ രാശിക്കാർക്ക്. അപ്പോൾ ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ അറിയാലോ ഏതൊക്കെ ഇത് വരുന്ന മകം പൂരം ഉത്രങ്കാല്, അപ്പോൾ അവർക്ക് നല്ലതാണ്.
ഉം, ഉം.
പിന്നെ വരുന്നത് ഈ ധനുരാശിക്കാർക്ക് നല്ലതാണ്. കാരണം 5ലേക്ക് ആണ് വരുന്നത്. അപ്പോൾ ധനു എന്ന് പറയുമ്പോൾ ധനു, മകരം, കുംഭം, മീനം, മേടം, 5. 5 എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്. അപ്പോൾ ഇത്രയും നാൾ പിന്നെ ധനു രാശിക്കാർക്ക് ഒരു യുദ്ധരാശിയാണ് പൊതുവേ ധനു എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ധനു രാശിക്കാർക്ക് ഒരു സന്തോഷം ഉണ്ടാവും, മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും.
ഉം.
കുട്ടികളെ കൊണ്ട് സന്താനങ്ങളെയും അഞ്ചാം ഭാവം പറയും. അപ്പോൾ അവിടെ ശുക്രൻ നിൽക്കുമ്പോൾ സന്താനങ്ങൾക്ക് ഒരു കല്യാണം വരാനായിട്ട്, അല്ലെങ്കിൽ ഒരു സന്താന ജനനം, നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു കുട്ടി ഉണ്ടാകുക, മോൾക്കൊരു കുട്ടി ഉണ്ടാവുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു കുട്ടി ഉണ്ടാകുക ആ പ്രായത്തിലുള്ളവരാണെങ്കിൽ, അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറൊരെണ്ണം ഞാൻ വിട്ടുപോയത് 9, പിന്നെ 7, അതായത് തുലാം രാശിക്കാർക്ക്.
ഉം.
തുലാം രാശിക്കാർക്കും അതുപോലെ തന്നെ നല്ല അനുഭവങ്ങളാണ് വരുന്നത്.
അതെ.
അതായത് ശുക്രൻ നിൽക്കുന്നത് ഏതൊക്കെ രാശിയിലാണെന്നുള്ളത് നോക്കിയിട്ടാണ്. സ്വന്തം രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അത് ശുക്രൻ നല്ലതാണ് കൊടുക്കുന്നത്. പിന്നെ 11-ൽ നിൽക്കുമ്പോൾ നല്ലതാണ് കൊടുക്കുന്നത്. 7-ൽ നിൽക്കുമ്പോൾ, 9-ൽ നിൽക്കുമ്പോൾ, 5-ൽ നിൽക്കുമ്പോൾ, ഇതെല്ലാം ഗുണങ്ങളാണ് പൊതുവേ കൊടുക്കുന്നത്. അപ്പം ഇത്രയും കാലം ഇപ്പം ഈ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ മേടൻ രാശിക്കാരുടെ പറഞ്ഞാലും ഈ ധനുരാശിക്കാരുടെ പറഞ്ഞാലും അവരൊക്കെ പിന്നെ മിഥുനൻ രാശിക്കാരൊക്കെ ബുദ്ധിമുട്ടിലാണ് നിന്നിരുന്നത്.
കൊടുക്കുന്നത്.
അപ്പം അവർക്കൊക്കെ ഈ ശുക്രൻ സന്തോഷം കൊടുക്കട്ടെ, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഉം, ഉം. അതെ.
അപ്പോൾ എല്ലാവരും കുറച്ചൊന്ന് റിലാക്സ് ആയി.
ഉം, ഉം.
പക്ഷേ പിന്നെ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ശനി എന്നൊക്കെ പറഞ്ഞാൽ 2.5 വർഷത്തോളമൊക്കെ ഉണ്ട് ബുദ്ധിമുട്ടുകൾ.
ഉം.
വ്യാഴാണെങ്കിൽ ഒരു വർഷമുണ്ട്. ഒരു വ്യാഴവട്ടക്കാലം എന്നൊക്കെ പറയണത് 12 വർഷം 12 രാശിയിൽ ഒരേ വർഷമാണ് കടന്നു പോണത്.
ഉം, ഉം.
ശുക്രൻ അത്രയൊന്നുമില്ല, കുറച്ചാണ്.
അതെ.
എന്നാൽ ആ കുറച്ചൊന്ന് മിന്നിമായിരിക്കും. എന്താ പറയുക, മഴവില് വളരെ മനോഹരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മണി കുറേ ഒരു ദിവസം മുഴുവനും നമ്മളിങ്ങനെ മഴവില് കാണുമോ? ഇല്ല.
ഇല്ല.
അപ്പോൾ അതുപോലെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ 11ലൂടെയും ലഗ്നത്തിലൂടെയും ഏഴിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കല്യാണം ആലോചിക്കുന്നവരാണെങ്കിൽ ഒരു കല്യാണം നടക്കാനുള്ള സാധ്യതകൾ വരുന്നു. ഒരുപാട് കല്യാണക്കാർ വന്നു, ഒന്നും നടക്കാതിരിക്കുന്നവർക്ക് ഏഴിലൂടെ ശുക്രനാണ് കടന്നു പോകുമ്പോൾ.
ഉം, ഉം.
ഇപ്പം മേടൻ രാശിയിൽ 7 വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, ചിങ്ങൻ രാശിക്കാരെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ ഒരു അതുപോലെ പ്രണയിക്കുന്നവരാണെങ്കിൽ ശുദ്ധ പ്രണയത്തിലേക്ക് പോകാൻ, പ്രണയം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു പ്രണയം കിട്ടുക, ഒരു പ്രണയിനിയെ കിട്ടുക, അല്ലെങ്കിൽ ഒരു പ്രണയിക്കാൻ ഒരാളെ കിട്ടുക, അത് ചിലപ്പോൾ വിവാഹത്തിലേക്ക് വരിക.
ഉം, ഉം, ഉം. ഉം.
അതൊക്കെ ഈ ചിലപ്പോൾ ഇങ്ങനെ പ്രണയിക്കണോ വേണ്ടേ, വിവാഹം വേണോ വേണ്ടേ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ പൂവണിയാനുള്ളൊരു സമയം.
ഉം.
പിന്നെ ഭാഗ്യം 9ലാണെങ്കിൽ ഭാഗ്യപുഷ്ടി ഉണ്ടാകുന്നു. ഇതൊക്കെ ശുക്രൻ തരുന്നത് എന്ന് പറഞ്ഞാൽ ഭൗതികതയാണ്.
ഉം.
പിന്നെ എല്ലാം ഒരു മായികമായിട്ടൊരു സന്തോഷത്തിൻ്റെയും ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു സന്തോഷമാണ്. നമ്മളിൽ ഒരു ഉണർവും സന്തോഷമൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷെ അത് ഈ ശനിയുടെയും മറ്റ് വ്യാഴത്തിൻ്റെയും പോലെ ഒരു വർഷമൊക്കെ ഉണ്ടായാൽ നല്ലതായിരുന്നു ഒരു രാശിയിൽ.
അതെ.
അതില്ല.
നല്ല ഫലമാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം 1.5 വർഷം കുഴപ്പമില്ല.
അതെ അതെ, ഇപ്പൊ രാഹു 1.5 വർഷം നിൽക്കും, ശനി 2.5 വർഷം നിൽക്കും.
അതെ.
അപ്പൊ അതേപോലെ ഈ ശുക്രനും ഒന്ന് 11ലോ ഇതിലൊക്കെ കയറി നിന്നിട്ട് ഒരു 2.5 വർഷമൊക്കെ അങ്ങോട്ട് നിന്നോട്ടെ എന്ന് നമ്മൾ ആശിച്ചു പോകും. പക്ഷേ ജീവിതത്തിൽ നമ്മൾ മനുഷ്യരായിട്ട് ജന്മം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ സന്തോഷങ്ങൾക്ക്, സന്തോഷം എപ്പോഴും നമ്മുടെ അതിഥികളാണ്, ഗസ്റ്റാണ്.
അതെ.
നമുക്ക് സ്ഥായിയായ ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഹാർഷിപ്പ് തന്നെയാണ്. അതാണ് ശനിയൊക്കെ 2.5 വർഷം ഇങ്ങനെ നമ്മളെ ഒരച്ച് ഒരച്ച് നമ്മളിലെ എല്ലാ കാര്യങ്ങളും പ്രൂവ് ചെയ്യിപ്പിച്ച് നമ്മളാരാണ്, ഈ ജീവിതത്തിൽ നമ്മുടെ അർത്ഥം എന്താണ്, ഞാൻ ആരാന്നൊക്കെ തെളിയിക്കാനായിട്ടാണ് അവരൊക്കെ വന്നിരുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ എന്നാലും ഒരു മേമ്പടിയായിട്ട് നമുക്ക് ചില ചില സന്ദർഭങ്ങൾ കുറച്ചൊക്കെ വേണ്ടേ അല്ലേ? പിന്നെ എല്ലാവരും ഡിപ്രഷൻ അടിച്ചു പോകില്ലേ?
അതെ.
അതിനാണ് ഈ ശുക്രൻ്റെ മാറ്റങ്ങൾ നമ്മളിൽ കുറച്ച് സന്തോഷങ്ങളും കുറച്ചൊരു എന്താ ആദ്യമൊക്കെ മാറി റിലാക്സ് ആയിട്ടാണ്.
അതുപോലെ ശുക്രൻ രാഹുവിന്റെ കൂടെ നിന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്താണ്?
ശുക്രനും രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെമിസ്ട്രി പഠിച്ചിട്ടുള്ള ആൾക്കാർക്കറിയാം ഈ എന്താണ് ഉൾപ്രേരകം എന്നൊക്കെ പറയും, കാറ്റലിസ്റ്റ് എന്നൊക്കെ പറയും.
ഉം, ഉം.
അപ്പോൾ ഒരു കെമിക്കൽ റിയാക്ഷനെ അതങ്ങോട്ട് ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ട്, എന്നാൽ അതിനകത്തോട്ടൊന്നും ഇൻഫ്ലുവൻസ് ആവുന്നുമില്ല, പക്ഷെ അതിൻ്റെ ആ റിയാക്ഷനെ അങ്ങോട്ട് കൂട്ടും.
ഉം, ഉം.
ആ ഒരു പ്രവൃത്തിയാണ് ശുക്രനും രാഹു. ശുക്രൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ശുദ്ധ പ്രണയമാണ്.
ഉം.
അതുപോലെയുള്ള ഇതുപോലുള്ള സാധനം അതിനങ്ങനെ വലിയ മെറ്റീരിയലിനോട് താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ സാത്വികത നമുക്ക് പറയാം. കാരണം ശുക്രാചാര്യൻ എന്ന് പറഞ്ഞാൽ അസുര ആചാര്യനാണ്.
ആചാര്യനാണ്.
അപ്പോൾ ആ കുറച്ച് ഡീസൻസി ഉണ്ട് പുള്ളിക്ക്. പക്ഷേ രാഹുവും കൂടി ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് രാഹു അവിടെ സെക്ഷൽ ഡിസേഴ്സും കൂടി പ്രണയത്തിലേക്ക് വരും.
ഉം,
അപ്പോൾ രാഹു കുറച്ച് എന്താ അതിസാഹസ, ഇപ്പം നന്നായിട്ട് സ്നേഹിച്ച് ഞാനിങ്ങനെ ഒരു നല്ല രീതിയിലൊക്കെ പോകുന്നൊരു പ്രണയത്തിലേക്ക് രാഹുവിൻ്റെ ഇമ്പാക്റ്റുള്ള അങ്ങനെ കൂടി ഒക്കെ ഉള്ള ജാതകമാണെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല ആ പെൺകുട്ടി ചിലപ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ അയാൾ അങ്ങനെയുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് അങ്ങനെ ശുദ്ധ പ്രണയമൊന്നും അല്ല, അയാൾക്ക് കുറച്ച് സെക്സോ അല്ലെങ്കിൽ കുറച്ച് ഇങ്ങനെയുള്ള സാഹസികതകൾ, കുറച്ചൊന്ന് റൈഡിങ്ങിന് പോകണം, അല്ലെങ്കിൽ അങ്ങനെയുള്ളതായിരിക്കും.
ഫാന്റസീസ് കൂടുതലായിരിക്കും.
അപ്പം അത് നമ്മൾ രാഹുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, രാഹു അതാണ്. അപ്പം രാഹു ശരിക്കും ഒന്നാം പിന്നെ എവിടെയാണ് നിൽക്കുന്നുള്ളതെന്നും കൂടി നമ്മൾ കണക്കാക്കണം. അപ്പം ഏഴിലൊക്കെ നിൽക്കുന്ന രാഹുവും ശുക്രനും കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒന്നിലേറെ ബന്ധങ്ങളിലേക്കൊക്കെ പോകാം. അപ്പോൾ ഒരു ഭാര്യയോടുള്ള ഇഷ്ടക്കുറവൊന്നും അല്ല സത്യം പറഞ്ഞാൽ. നമ്മൾ പറയാ അയാൾ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്ന ആളാണ്, എനിക്ക് വേണ്ടാന്നൊക്കെ പറയും. പക്ഷെ അയാൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. അവിടേക്കാണ് ഈ ASTROLOGY നമ്മളെ തുണയായിട്ട് വരണത്. നമുക്ക് പറയാൻ പറ്റും അയാൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അയാളെ നമുക്ക് പറയാം. ഒരു കൗൺസിലിംഗ് പോലെ നമുക്ക് ആസ്ട്രോളജർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തോന്നുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ദൈവോപാസന കൂട്ടണം, രാഹുവിനെ നമുക്ക് നമ്മുടെ പരിധിയിലേക്ക് കൊണ്ടുവരണം, അതിനുള്ളത് ചെയ്യണം. അപ്പം അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. നമ്മളോടാകുമ്പോൾ പറയാമല്ലോ, ആസ്ട്രോളജറാകുമ്പോൾ പറയാം ശരിയാണ്, എനിക്കങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ പലരോടും അങ്ങനെ തോന്നി പോയിരുന്നു, പക്ഷെ ഭാര്യയെ ഇഷ്ടമാണ്, എന്ത് ചെയ്യും?
അതെ.
അപ്പം നമ്മളെന്താ പറയണേ, ഇത് നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിലേ അതിശയമുള്ളൂ, നിങ്ങളുടെ ഈ ജന്മത്തിൽ നിങ്ങൾ രാഹുവും ഇതും കൂടി ഏഴിലിങ്ങനെ നിൽക്കുവാണ്, അത് രാഹുവിന് ബലമുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്, തീർച്ചയായിട്ടും അങ്ങനെ തോന്നാം. ഒരു മദന വികാരങ്ങളിൽ കുറച്ച് സെക്ഷുവാലിറ്റിയൊക്കെ സാഹസികതയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിക്കൊടുക്കുന്ന രാഹുവുമായിട്ട് ശുക്രൻ നിൽക്കുന്ന ഏഴിലാണ് നിൽക്കുന്നത്. അവിടെ ഗുളികയോഗമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ തലത്തിലേക്കൊക്കെ പോകാം. അതൊക്കെ പിന്നെ പ്രണയം മാറിയിട്ട് പിന്നെ അടിയായി പിന്നെ കുടുംബ കലഹങ്ങളിലേക്കൊക്കെ പോവുക. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിക്കും ഇതിനെയൊക്കെ തടയിടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ വ്യക്തി സ്പിരിച്വലി കുറച്ച് സ്പിരിച്വൽ ഉണ്ടാവില്ല, പക്ഷെ ബോധപൂർവ്വം, അതാണ് ഒരു അസ്ട്രോളജറുടെ അടുത്ത് പോകുമ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കും, തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിവാഹിതനല്ലേ, ഒരു ഗൃഹസ്ഥനല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരെണ്ണം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അതിനൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അയാൾക്ക് ഓർക്കും ശരിയാണല്ലോ, അപ്പോൾ അയാൾക്ക് തീർച്ചയായിട്ടും അതിനെന്ത് ചെയ്യും എന്നൊരു ചോദ്യം നമ്മളോട് ചോദിക്കും.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നമ്മൾ കുറച്ച് മൊറാലിറ്റി കീപ്പ് ചെയ്യണം, ഓണസ്റ്റി കീപ്പ് ചെയ്യണം, പങ്കാളിയോട് നമുക്കൊരു സ്നേഹവും അതുപോലെ ഒരു വിശ്വാസ്യതയും നമ്മൾ കീപ്പ് ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റിളക്കങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഉൾവിളി ഉണ്ടാവും. അപ്പോൾ അതുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇഷ്ടദേവൻ ഉണ്ടാകണം. നമ്മൾ മതാചാരപ്രകാരം അല്ലെങ്കിൽ പോലും നമുക്ക് കുറച്ച് അതിലൊന്നും മതത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ സത്യത്തിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണം. ആ ഭാര്യയോടൊരു, നമ്മുടെ സഹധർമ്മിണിയോട് നമ്മളൊരു വിശ്വാസ്യത ഞാൻ എന്നും കീപ്പ് ചെയ്യാം, അങ്ങനെ ഞാൻ അവളെ ഞാൻ കൈപിടിച്ച് കൊണ്ടുവന്നാണ് എൻ്റെ ജീവിതത്തിലേക്ക്, അപ്പോൾ അവിടെ ഞാനൊരു ഡീസൻസി കീപ്പ് ചെയ്യണം എന്ന് അയാൾ ബോധപൂർവം ചിന്തിച്ചാൽ മാത്രമേ അയാൾ മറ്റു തെറ്റുകളിലേക്കൊക്കെ പോകാതിരിക്കുക. അത് തെറ്റാണ് എന്നൊരു ബോധം അയാൾക്ക് ഉണ്ടാവണം. പലപ്പോഴും അത് ഉണ്ടാവാറില്ല. കാരണം നമുക്ക് ഈ പറയുന്ന ഭാര്യയ്ക്കും ഇയാൾ ഇപ്പം രാഹുവാണോ കേതുവാണോ എന്നൊക്കെ അറിയില്ല.
അതെ അതെ.
അപ്പം അയാൾ സ്വാഭാവികമായിട്ട് എഴുതി നിൽക്കുന്ന രാഹുവും ഈ ശുക്രനും ഒക്കെയുള്ള ഒരു ഭർത്താവ് ആ ഭാര്യയ്ക്ക് ചിലപ്പോൾ വല്ലാത്ത പ്രശ്നക്കാരനായിരിക്കും.
അതെ.
അപ്പം അവരിത് അറിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ വൈഫിൻ്റെ അടുത്തും പറഞ്ഞു കൊടുക്കുക, അയാൾ അങ്ങനെ ഇത്തിരി ഇളകിയൊക്കെ കാണിച്ചാൽ നിങ്ങൾ കുറച്ചും കൂടി സ്നേഹത്തിലൊക്കെ അയാളെ നമ്മളിലേക്ക് കൊണ്ടുവരും, വഴക്കിടണ്ട, അയാളുടെ നേച്ചർ അതാണ്. അപ്പം അങ്ങനെയുള്ള പരസ്പര ധാരണയിലൂടെയും ഈ ഇഷ്ടദൈവങ്ങളിലൂടെ എൻ്റെ സ്പിരിച്വാലിറ്റി കൂട്ടി കൊടുക്കുക. അപ്പം നമുക്കൊരു നിയന്ത്രണം വരും എല്ലാത്തിനും. ഈ രാഹുവിനെ നമുക്ക് നല്ലവണ്ണം നിയന്ത്രിക്കാൻ പറ്റിയ ആളാണ് ഗുരു,
വ്യാഴം.
വ്യാഴം. അപ്പം ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇയാൾ അങ്ങനെ പോവില്ല. ഇച്ചിരിയൊക്കെ ഇളക്കമൊക്കെ കാണിച്ചാലും നമുക്ക് ഭാര്യ
പക്ഷെ പലപ്പോഴും ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക്, ഭാര്യയ്ക്ക് ഭർത്താവിന് ഇത് ചിലപ്പം പിടികിട്ടിയെന്ന് വരത്തില്ലല്ലോ.
പിടികിട്ടില്ല. എങ്ങനെ പിടികിട്ടാനാണ്? ഇപ്പം നമ്മളിത് ASTROLOGY കൈകാര്യം ചെയ്യുന്നവർക്ക് ഈ പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോഴാണ് നമ്മൾ എങ്ങനെയാണ് ഇത്രയും കാലം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അത് ആ രാഹുവിൻ്റെ പീരീഡിലൊക്കെ പോകുമ്പോഴാണ്, അല്ലെങ്കിൽ ശുക്രൻ്റെ പീരീഡിലൊക്കെ കടന്നു പോകുന്ന ദശ, മഹാദശ, അന്തർദശ, അതിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും അത്രയും കാലം ഇയാൾക്ക് അങ്ങനത്തെ ഒക്കെ ടെൻഡൻസി ഉണ്ടെങ്കിൽ അയാൾ ഒന്നുകൂടി ഇച്ചിരി മര്യാദക്കാരനായിട്ട് നിൽക്കുന്ന ആ മര്യാദ പോലും രാഹു ചിലപ്പോൾ ഇതായി പോവും.
അതെ.
അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം ആ വ്യക്തിയെ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ദൈവികമായ ഒരു രീതിയിലേക്ക് നിങ്ങൾ, അതുകൊണ്ടാണ് ഈ ധ്യാനം കൂടാനൊക്കെ പറയും. നമ്മൾ ധ്യാനം കൂടുമ്പോൾ അവിടെ എന്താ ചെയ്യുന്നത്? ഈശ്വരനുമായിട്ട് കണക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്.
അതെ
അപ്പം നമ്മൾ ചെയ്തു പോകുന്ന എന്തോ ഒരു തെറ്റാണെന്നല്ല, അല്ലെങ്കിൽ അതല്ല ശരി, ഇതാണ് ശരി, നീ നിന്റെ പങ്കാളിയോട് നീ ഇങ്ങനെ കാണിക്കണം. ഇപ്പോൾ ഒരു പ്രണയിനിയാണെങ്കിൽ അവൾക്ക് കൊടുക്കേണ്ട ഡീസൻസി കൊടുക്കണം. ഇപ്പോൾ ഒരു പ്രണയിനി ഇവിടെ കിടക്കുമ്പോൾ വേറൊരു പ്രണയിനിയുടെ പുറകെ പോകാൻ തോന്നും അവർക്ക് ചിലപ്പോൾ. കല്യാണം കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ, കുറച്ച് ടീനേജൊക്കെ ആണെങ്കിൽ അവരുടെ ആ യൂത്തിൻ്റെ ഒരു തിളക്കവും കൂടി വരുമല്ലോ.
അതെ അതെ.
അപ്പോൾ രാഹുവും ശുക്രനും ഏഴിലൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒന്ന് ഫോൺ വിളിച്ച് കൊച്ചിയിലൊരു പ്രണയം, ബാംഗ്ലൂരൊരു പ്രണയം, വേറൊരിടത്ത് വേറെ പ്രണയം, ഇതെല്ലാം വരാം. അതിലൊന്നും നമ്മൾ കുറ്റം പറയാൻ പാടില്ലെന്നാണ് ഞാൻ പറയണത്. അത് നമ്മൾ പറയാം അവനൊരു വഷളൻ എന്ന് എല്ലാവരും പറയും. അല്ല, വഷളത്തരല്ല ശരിക്കും അത്, അത് ഇൻഫ്ലുവൻസാണ്.
അതെ
അപ്പോൾ ആ ഇൻഫ്ലുവൻസ് അറിഞ്ഞ് നമ്മൾ അവരെ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവന്നാൽ ഇതൊക്കെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ.
അതെ.
തീർച്ചയായും.
നന്ദി മാഡം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.